ഹലോ, അസ്സലാമു അലൈക്കും. EVENING KING-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നും പറയുന്ന പോലെ ഇന്നും ഞങ്ങൾ സ്കൂളിലേക്കുള്ള യാത്രയിലാണ്. ഇന്നും കുറച്ച് നേരം വൈകി, 8:45 9 മണി അതിൻ്റെ ആയി. കുറച്ച് നേരം വൈകിരുന്നത് ഇന്നലെ കുറച്ച് നേരത്തെ. ഏതായാലും നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ചായപ്പരിപാടി ഇതൊക്കെ കണ്ടിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ പോക്കെ കഴിഞ്ഞപ്പോഴവിടെ എത്താവോ? അപ്പോൾ ബ്ലോക്കിലാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും പെട്ടെന്ന് എത്തട്ടെ. കെട്ടിപ്പത്തിൽ കൊടുത്തിട്ട് വരാം കേട്ടോ. ഇവിടെ കളിയിൽ മാനുവിൻ്റെ കളി നിങ്ങൾ എത്തിയപ്പോൾ എൻ്റെ കുട്ടി കുട്ടികളൊക്കെ ചൂടാകാം, മാം വന്നൂടി എന്നൊക്കെ പറയാം എന്നോട്. Mini kitchen, mini kitchen പഴംപൊരി ഉണ്ട്. അത് രാവിലെ കൊണ്ടുപോകും. രാവിലെ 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 വണ്ടി കൊണ്ടുപോകും.
അയ്യേ, ഞാനാ പറയണ കയ്യില് കേട്ടിട്ടില്ലേ?
ആക്കുണ്ടോ?
ആ പറഞ്ഞു കേട്ടു.
പഴംപൊരിൻ്റെ ആളാ, അത് പഴംപൊരിൻ്റെ ആളാട്ടോ.
നിങ്ങൾ ഇനി ഇതും പോയിട്ട് റീലിടുവോ?
ഇല്ലടി, അന്നു
ഇടരുതിട്ടാ, എന്റെ വോയിസ് ഒക്കെ കട്ട് ചെയ്യണേ.
ആ എന്തോ സ്വീറ്റാൻ്റെ
ഇത്തല്ലേ ഇത്തല്ലേ നിർത്തറി.
എന്നിട്ടാപ്പോ
എനിക്കത് പാടാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ വീഡിയോയിൽ എന്റെ വോയിസ് കേൾക്കണ്ടേ?
എൻ്റെ വോയിസ് എന്താ?
ഞാൻ വല്ല പൊട്ടത്തരം പറഞ്ഞാലൊക്കെ കയ്യിലുണ്ടാവും.
അപ്പോൾ അതിനുള്ളിലെ പരിപാടികൾ തുടങ്ങി. ചായ ഉണ്ടാക്കി, പപ്പടം ഉണ്ടാക്കി, സമൂസ ഉണ്ടാക്കി, പഴംപൊരി ഉണ്ടാക്കി, അതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഇത് പിന്നെ പരിപ്പുവടയും ഉള്ളിവട ഉണ്ടാക്കാണ്ട് അത് കുട്ടികളെ തിരക്കാണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാ ബോണ്ട ഉണ്ടാക്കിയിട്ടുണ്ടോ. ഇനി സ്കൂൾക്ക് ചായ കൊടുക്കാണ്ട് അതൊന്ന് സെറ്റാക്കണം കേട്ടോ. അപ്പോൾ പിന്നെ 150 ചായക്കിൽ 150 സമൂസ ഉണ്ടാക്കിക്കൊണ്ട് പൊരിച്ചു കൊടുക്കുക കേട്ടോ. അതിൻ്റെ പിന്നെ തിരക്കിട്ട പണിയില്ല, അതുകൊണ്ടാണ് ക്യാമറ മുന്നിൽ വരാത്തത്. ചായ രസം റെഡി ആയിണ്ടോ? ഇത് തേയിലെങ്കിൽ പിന്നെ കുറച്ചുകൂടി ഉണ്ടാക്കണ്ട്. ഇത് 120 130 ഉണ്ടാവും, കുട്ടികളല്ലേ കുറച്ച് കമ്മി. ഇത് ഫുള്ള് 120 ആണ്.
എങ്ങനെയാ കൊണ്ടുപോകുക? ഞാൻ രണ്ടാളൂടി പിടിച്ചോണ്ടി വരും. എന്നാ ഇന്റർവെല്ലിന്റെ മുന്നേ കൊണ്ടുപിടിച്ചെടുക്കേനി.
കൊണ്ടുകൊടുക്കാം, ഇനി പഴംപൊരി കൊണ്ടു കൊടുക്കാം.
മറന്നടി, മറന്നതാണ്. എനിക്ക് മാ സോപ്പേ ഗ്ലാമറൂട്ടാണ്. താത്ത കേൾക്കണ്ട അല്ലേ?
സോപ്പ്
താത്ത കേൾക്കണ്ട, ഗ്ലാമറൂട്ടാണ്.
ഇല്ല കാക്കാൻ എടുക്കും.
ഏതൊന്ന് ഏതൊന്ന്?
പൈനാപ്പിൾ ജ്യൂസ് മേടിച്ചാ പോരെ?
ആ അല്ല കേട്ടോ, ഇത് വൈബാണ് കേട്ടോ, പൈനാപ്പിൾ വൈബാണ്.
അതോ
എനിക്ക് വേറെ
ബ്ലാക്ക് ഉണ്ടോ?
ബ്ലാക്ക് വൈബാണ്. നമ്മൾ നോക്കാം,
വരച്ചത് കൊള്ളാം. മൈലാഞ്ചി ആണെങ്കിൽ തരക്കടില്ലേ
ആകെ വൈബാണ്.
തെന്നോണ്ടേ.
ബ്ലാക്കാ, ബ്ലാക്ക് ആണ് വിഷയം. ഒരു ജീരാ സോഡ കുടിച്ചല്ലേ? തണുത്തള്ളം എന്തേ കുടിച്ചാണ്ട് ഇത് കുടിക്കണം. ചൂടല്ല, നല്ല ചൂടാണ്. വേണോ?
തണുപ്പാണ്, തണുപ്പ് പോയിട്ടാണ്. ആ കണ്ട വയസ്സിന് കുടിച്ചോളൂ കുറച്ചത്.
തണുപ്പോയിട്ട്. അപ്പോൾ ക്ലീനാക്കൽ ഏകദേശം കഴിഞ്ഞാണ്. ഇനി കുറച്ച് എടുത്തേക്കാനൊക്കെ ഉണ്ട്. അത് എടുത്തേക്കട്ടെ. ഞാൻ പൈസയായി രാവിലെ കൊടുത്തതിന് പൈസ വാങ്ങിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാനൊക്കെ എടുത്തേക്കിട്ടോ. ഓക്കെ. അന്ന് ചായ ഇങ്ങനെ കൊടുത്തൊക്കെ എല്ലാവരും ഉഷാറായിന്നാണ് പറഞ്ഞത്. ചായ നമ്മൾ ഏലക്കായ കിട്ടാണ്ട് അടിച്ച് പൊളിച്ച അടിപൊളി ചായ കൊടുത്തത്. അപ്പോൾ പിന്നെ കടി സമൂസ, വെജിറ്റബിൾ സമൂസ ഇന്നലെ കണ്ടില്ലേ, ഞാൻ വീഡിയോ ഇട്ടില്ലേ, ആ സമൂസയും പിന്നെ കുറച്ച് പഴംപൊരിയും 150. അങ്ങനെ അതൊക്കെ ഉഷാറായി കഴിഞ്ഞു. നാളെ ഇതേമാതിരി 50 കടി ഓർഡറുണ്ട്. നാളെ എന്തോ ചെറിയ പരിപാടി ഉണ്ട് ഇവിടെ. ഇനി ഈ മാസം ഫുള്ള് പരിപാടികളെ കയറാം. ഈ പിന്നെ പല പല പരിപാടികൾ, സെൻഡ് ഓഫായിട്ടും മറ്റായിട്ടും മറിച്ചായിട്ടും സ്കൂളുകളിലൊക്കെ എല്ലാ സ്കൂൾ പരിപാടികളാണ്. നമ്മൾ ചെറിയ ചെറിയ കേസുകളൊക്കെ നമുക്ക് കിട്ടും. വലുത് ഇത് പിന്നെ അപ്പൊക്കപ്പം പൈസ കിട്ടും, അത് സമാധാനമുണ്ട്. മറ്റേ BRC കൊടുത്തിട്ടുണ്ടെങ്കിൽ 4 മാസം 5 മാസം കാത്തിക്കണം.
കിട്ടൂല.
വലിയ ബില്ല് ഫുള്ള് കിട്ടൂല. കിട്ടിയാൽ തന്നെ ഫുള്ള് കിട്ടില്ല. അപ്പോൾ 16 റുപ്യേൻ്റെ ബില്ലുണ്ടെങ്കിൽ നമുക്കൊരു 27 റുപ്യ കിട്ടുള്ളൂ. അത്രയും സാധനങ്ങൾ നമ്മൾ എക്സ്പെൻസ് ആക്കി ഇത് വാങ്ങിയിട്ട് വേണം ഇത് കൊടുക്കാനേ. ഒരു 4-5 മാസം നമ്മൾ കാത്തുനിന്നിട്ട് പിന്നെ അത് കുറച്ച് കടത്തൂടെ കടാക്കാണ് നമ്മൾ.
ഞാൻ
അപ്പം അങ്ങനത്തെ ഇത് കിട്ടിയിട്ട് കാര്യമില്ല. ഇത് ചെറിയ ചെറിയ പരിപാടിയല്ലേ, ചായയും കടീൻ്റെ പരിപാടിയല്ലേ. അപ്പം അത് അന്ന് കൊടുത്ത അന്ന് തന്നെ അല്ലെങ്കിൽ 2 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച അതിലേറെ പാടില്ല. നമ്മളിത് റൂളിങ്ങാണ് മൊത്തം. ഈ സാധനങ്ങളൊക്കെ നമ്മൾ കായെടുത്ത് വാങ്ങി അവർക്ക് ചായയും കടിയും കൊടുത്തിട്ട് എന്താ കാര്യം? പിന്നെ മാസങ്ങളോളം നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് കിട്ടിയ കാര്യമുണ്ട്. അപ്പോൾ നമുക്ക് വേറെ കടങ്ങളാവും.
അതാണ് ചായ അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല. ഇതിപ്പോൾ 100 ചായ കൊടുത്താൽ 100 ചായൻ്റെ പൈസയും അതിന് കടിയും കിട്ടുകയാണെങ്കിൽ, കടിൻ്റെ പൈസയും കിട്ടുകയാണെങ്കിൽ നമുക്കത് പലർക്കുള്ളിലും ഇവിടെ കൊടുത്താൽ നമുക്കൊരു 500-ഓ അല്ലെങ്കിൽ 600-ഓ നമുക്ക് കിട്ടും. അത് അപ്പക്കപ്പം കിട്ടും. പിന്നെ 4 മാസം കാത്തിക്കണം നടക്കില്ല, അപ്പോൾ ഒത്തും ഉണ്ടാവില്ല. പിന്നെ കടങ്ങളും കടയുക. അങ്ങനെ നമുക്ക് അനുഭവം ഉണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ. അപ്പോൾ ചെറിയ ചെറിയ പരിപാടിയാണെങ്കിലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചായ പരിപാടി ഉണ്ടാകുമ്പോൾ അതിൻ്റെ പൈസ ക്ലിയറായി കിട്ടുകയാണെങ്കിൽ ഓക്കെ. അപ്പോൾ ഇത് മൊത്തം ലാഭമല്ല, നമ്മൾ ചിലവുണ്ടല്ലോ, അവിടെ നമ്മൾ മനസ്സിലാക്കണ്ടേ. ഗ്യാസിനൊക്കെ എന്താ റേറ്റ്, പഞ്ചസാരക്ക് എല്ലാത്തിനും വില കൂടി, ചായപ്പൊടിക്കും പാലിനൊക്കെ കൂടിയില്ല. ഇപ്പോൾ ചെറിയ പരിപാടിയൊക്കെ ആണെങ്കിൽ നമ്മൾ 200 250 വരെ നമ്മൾ ഉണ്ടാക്കും, അത് നമുക്ക് വിഷയമല്ല. ഏത് കടി ഉണ്ടാക്കും, 250 വരെ നമ്മൾ കൊടുക്കും. പക്ഷെ അതിൻ്റെ മേലൊക്കെ 500-ഒക്കെ 600 700 800-ഒക്കെ വന്നാൽ ഇപ്പോൾ BRCൻ്റെ പരിപാടിക്ക് 1500 കടിയാണ്. ഈ 1500 കടി നമ്മൾ ഉണ്ടാക്കാൻ നടക്കൂല. ചെറിയ പാമ്പരൊക്കെ 100 ഉണ്ടാക്കാൻ നല്ലത്, അതിലാ നടക്കൂല. അപ്പോൾ നമ്മൾ ഈ ചായ കടയ്ക്ക് 1500 ചായ 1500 കടിയും വരുമ്പോൾ സംഖ്യയായി. ഇങ്ങനെ നമ്മൾ കടാക്കിയാണ് അതൊക്കെ കൊടുക്കണത്. അതിലെ പാലും കാര്യമൊക്കെ നമ്മൾ കടം വാങ്ങിയിട്ട് ചായ നമ്മൾ ഉണ്ടാക്കും, കടി നമ്മൾ പുറത്തുനിന്ന് 1500 കടി പുറത്തുനിന്ന് സംഖ്യ എത്രയായി. അപ്പോൾ അവർക്ക് പൈസ കൊടുക്കണ്ടേ? അവരോടൊക്കെ പറഞ്ഞ് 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 നിർത്തി നിർത്തിയിട്ടാണ് 4 മാസം കഴിഞ്ഞാണ് പൈസ കിട്ടണത്. അത് ഫുള്ളില്ല. നമ്മളപ്പോൾ ആകെ ആ ഫുള്ള് കിട്ടിയാലേ നമുക്ക് എന്തെങ്കിലും കൂലിയായിട്ട് അതിൽ കൂട്ടാൻ പറ്റുള്ളൂ. അത് നമ്മൾ കിട്ടിയില്ല. അവർ ചോദിച്ചപ്പോൾ പറഞ്ഞു അവർ ഐറ്റംസിൽ ഇത്ര ഉള്ളൂ, ഐറ്റംസിൽ ഇത്ര ഉള്ളൂ പറഞ്ഞുകൊണ്ട് ഓല് പോയി.
എന്നിട്ട് ഓല് കാലി ബില്ല് വാങ്ങുകയും ചെയ്തു.
ആ ഓല് നമ്മോട് കാലി ബില്ല് വാങ്ങിയാണ്ട് ഓല് പോയി ചെയ്തു. എന്താ ചെയ്യാ, നമുക്കിപ്പോൾ അത്ര പറയാൻ പറ്റുള്ളൂ. നമുക്കിപ്പോൾ ഇനിയിപ്പോൾ അതിലൊന്നും പറയാനില്ലല്ലോ. ഇനി വരുമ്പോൾ നമ്മൾ ഏൽക്കാതെ അത്രേ ഉള്ളൂ. ഇനി ഇവിടെ പരിപാടികൾ ഇഷ്ടം പോലെ ഉണ്ടാവും BRCൻ്റെ. നമ്മൾ ഏൽക്കാതൊക്കെ ചെറിയ 1000 500-ഒക്കെ ഉണ്ട് പരിപാടിയൊക്കെ ആണെങ്കിൽ ഏൽക്കുക, അപ്പം തന്നെ വാങ്ങാൻ വൈകുന്നേരം അത് നടക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഓരോ അനുഭവങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു എന്നുള്ളൂ, നിങ്ങളായിട്ട് പങ്കുവെച്ചു എന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാനേ ഇനി സ്കൂൾ വിടുന്നതിന് മുമ്പ് നമുക്കൊന്ന് ഇവിടെ ഇറങ്ങണം. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞാൽ ദിവസം ഇത് കുട്ടികളെ വരാനൊന്നുമില്ല, ചെറിയ കുട്ടികളൊക്കെ വരുള്ളൂ മിഠായിക്കൊക്കെ. അത് നമ്മൾ ക്ലീനായിട്ട് ഇവിടെ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ ആ കളക്ഷൻ വാങ്ങിയത് നേരെ പോകാമല്ലോ, പിന്നെ അങ്ങോട്ട് വണ്ടി കൊണ്ട് കുത്തി തിരിച്ചാൽ നിൽക്കണ്ടല്ലോ. ഞാൻ പോയി എന്നാൽ. അസ്സലാമു അലൈക്കും.